ഞങ്ങളൊരു ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളായി ഇവിടെ എത്തിയിട്ട് ആ കാലഘട്ടത്തിൽ ആദ്യം അറിഞ്ഞ ആളുകളിൽ ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഏട്ടനുമായിട്ടും നല്ലൊരു അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു വലിയൊരു അവാർഡ് കൊടുത്തിട്ട് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അതവർ ചെയ്തതിന് സാർ അങ്ങനെ എതിർത്തും പറയാൻ പാടില്ല. അതൊരു സ്നേഹമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സ്നേഹമല്ലേ ഏറ്റവും വലുത്, നാട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ. അപ്പോൾ അതങ്ങനെ കരുതിയാൽ മതി. അവരുടെ സ്നേഹം, അംഗീകാരം സാറിന് കിട്ടി, സ്നേഹമാണ് വലുത്. അതവർ തരുമ്പോൾ അത് വേണ്ടെന്ന് പറയരുത്. അങ്ങനെ ജെ പി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പം ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത്.
സോമൻ, ഒന്നുകൂടെ കൊടി ക്ലിയർ ആവില്ല.
അപ്പോൾ സാർ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ അത് വാങ്ങണം എന്നാണ്.
ലൈറ്റ് ബ്ലറാവുണ്ട്.
പൊന്നാട ഞാൻ തന്നെ വാങ്ങിക്കണ്ടായിരുന്നു കാശ് കൊടുത്ത്. അല്ല, കാര്യമായിട്ട് പറയാ, അവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നല്ലേ? രാജേട്ടൻ ഒന്ന്.
കണ്ടു.
ഇതിപ്പോ.